സർ, എന്താണ് ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ്? നമ്മൾ മുട്ട് വെട്ടി മാറ്റി വേറൊരു മുട്ടെടുത്ത് വെക്കുന്നതാണോ?
മുട്ടിന് കാര്യമായിട്ട് തേയ്മാനമുണ്ട്, അവനവൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാ കാര്യത്തിലും മറ്റുള്ളവരെ ആശ്രയിക്കണം, ഈവൻ ബാത്റൂമിൽ പോകാൻ വരെ ആരെങ്കിലും വിളിക്കണം കൂടെ പോകാനായിട്ട്.
സാറ് പറഞ്ഞൊരു കാര്യം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇപ്പോൾ ഈ പ്രായവും നീ റീപ്ലേസ്മെൻറ്റും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ഒന്ന് പറയാമോ?
ഈ
ചുറ്റുമുള്ള ഒരു ഇഞ്ചെക്ഷൻസ് നമ്മളിപ്പോൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വേദന കുറച്ച് വെക്കാൻ.
അതെ അതെ അതെ, കുറയാൻ വേണ്ടിയിട്ട്.
പിന്നെ അത് കൂടാതെ നമ്മൾ എപ്പിഡ്യൂറൽ ഒരു കത്തീറ്റർ സ്പൈനിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ട് ഈ അനസ്തീസിയ മരുന്നും ആ വഴി.
ആ അതെ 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 അതെ. ഇപ്പോൾ ഒരു മുട്ട് മാത്രം മാറ്റി വെച്ചാൽ മതി, രണ്ട് മുട്ടിനും വേദനയുണ്ട്. ഒരേ ഓപ്പറേഷൻ തന്നെ രണ്ട് മുട്ട് മാറ്റി വെക്കുന്നത് നല്ലതാണോ, അതോ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് മതിയോ മറ്റേ മുട്ട് മാറ്റി വെക്കുന്നത് എന്നുള്ളത്?
ഹലോ, ഞാൻ Dr.Joseph George. ഞാൻ ലക്ഷ്മി ഹോസ്പിറ്റൽ എറണാകുളത്തിൽ നിന്ന് കൺസൾട്ടൻറ്റ് ഓർത്തോപെഡിക് സർജനാണ്.
ഞാൻ doctor Azeem Jabbar, Aster Mother Hospital Areekode മലപ്പുറത്തെ സീനിയർ ഓർത്തോപെഡിക് കൺസൾട്ടൻ്റാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ്, അതായത് മുട്ട് മാറ്റി വെക്കൽ ശസ്ത്രക്രിയയെ പറ്റി സംസാരിക്കാം അല്ലേ?
അതെ സർ. സർ, എന്താണ് ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ്? നമ്മൾ മുട്ട് വെട്ടി മാറ്റി വേറൊരു മുട്ടെടുത്ത് വെക്കുന്നതാണോ?
അതെല്ലാവരും ചോദിക്കുന്നതാണ്. എല്ലാവർക്കും ഒരു പേടിയാണ് മുട്ട് മാറ്റി വെക്കൽ എന്ന് പറഞ്ഞാൽ ആകപ്പാടെ എല്ലൊക്കെ പൊട്ടിച്ചിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളത്. മുട്ട് മാറ്റി വെക്കൽ ശസ്ത്രക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് തേയ്മാനം വന്ന തരുണാസ്ഥി, അതായത് തൊടേൻ്റെ എല്ലിൻ്റെ അടിയിലും ഉണ്ടാവും, ഈ കാലിൻ്റെ എല്ലിൻ്റെ മുകളിലുള്ള തേയ്മാനം വന്ന തരുണാസ്ഥി മാത്രം മാറ്റിയിട്ട് അതിന് പകരമായിട്ട് അവിടെ ഒരു സോക്കറ്റ് മാതിരി ഇങ്ങനെ മെറ്റലിൻ്റെ സോക്കറ്റ് വെക്കുന്നതിനാണ് മുട്ട് മാറ്റി വെക്കൽ ശസ്ത്രക്രിയ എന്ന് പറയുന്നത്. ചെറിയ ചെറിയ എല്ലിൻ്റെ നമ്മൾ ചെറിയ കട്ട് ചെയ്യും, ഇത് അതിന് പൊസിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഷേപ്പിലാക്കാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ ഷേപ്പിലാക്കാൻ വേണ്ടി നമ്മൾ ചെറിയ ചെറിയ കട്ടുകൾ എടുക്കും, അത്രയേ ഉള്ളൂ.
സർ, അതിനെ ഒന്ന് ആ സൈഡിലേക്കൊന്ന് കാണിക്കാമോ? അപ്പോൾ ഇത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ക്യാപ്പ് പോലെയാണല്ലേ സാറേ?
അതെ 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 അതെ. ഇവിടെ ഒരു ക്യാപ്പ് പോലെയുണ്ട്, കാലിൻ്റെ എല്ലിലൊരു ക്യാപ്പ് പോലെയുണ്ട്, അതിൻ്റെ ഇടയിൽ ഒരു
ഇപ്പോൾ ഒരു പോളിഎത്തിലീൻ, ഹൈലി ഒരു വെയർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ലൈന്, ഒരു ഇൻസേർട്ട് വെക്കുന്നു എന്നുള്ളതാണ്.
പോളിയെത്തിലീൻ ഇൻസേർട്ട്, ഇൻസേർട്ട് ഇൻസേർട്ട് ഇൻസേർട്ട്.
സർ, ആർക്കാണ് ഒരു നീ റീപ്ലേസ്മെൻറ്റ് സർജറി ചെയ്യേണ്ടത്?
അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുട്ടിന് കാര്യമായിട്ട് തേയ്മാനമുണ്ട്, അവനവൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാ കാര്യത്തിലും മറ്റുള്ളവരെ ആശ്രയിക്കണം, ഈവൻ ബാത്റൂമിൽ പോകാൻ വരെ ആരെങ്കിലും വിളിക്കണം കൂടെ പോകാനായിട്ട്. അങ്ങനെയൊക്കെയുള്ള ഒരാൾ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെപ്പറ്റി സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ട കാര്യമാണ്.
നമ്മുടെ എൻ്റെ OPയിൽ വരുന്ന മെജോറിറ്റി ആർത്രൈറ്റിസ് ഉള്ള പേഷ്യൻസ് പേടിക്കുന്നതാണ് ഈ ഒരു നീ റീപ്ലേസ്മെൻറ്റ് സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിടപ്പാവുമോ, നടക്കാൻ പറ്റാതെ ഇരിക്കേണ്ട ഒരു ആവശ്യം വരുമോ, മുട്ട് നിവരുമോ?
അതെ അതെ. മുട്ട് നിവരുമോ? അതെ അതെ അതെ.
സാറിൻ്റെ എക്സ്പീരിയൻസ് എന്താ?
ഒരു 3 മാസം റെസ്റ്റ് എടുക്കേണ്ടി വരുമോ?
അതെ അതെ അതെ.
അത് എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഇപ്പം സാധാരണ നമ്മൾ പ്രായമായ ആൾക്കാരെ കൊണ്ടുവരുന്ന അവരുടെ മക്കളായിരിക്കും. അപ്പോൾ അവർ ചോദിക്കും, എൻ്റെ ഉമ്മാക്ക് 75 വയസ്സായി, ഇനി ഈ പ്രായത്തിലൊരു ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് മുട്ടൊക്കെ മാറ്റി വെച്ചാൽ നടക്കാൻ പറ്റുമോ, മുട്ട് നിവരുമോ എന്നുള്ളത്,
ഇനി ഒരു സർജറിയുടെ ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ടോ എന്നുള്ളത്. അത് നമ്മളപ്പോൾ തിരിച്ച് പറയുന്നത്, ഉമ്മാക്ക് ഓൾറെഡി നല്ല തേയ്മാനമുണ്ട്, തീരെ നടക്കാൻ പറ്റുന്നില്ല, ഇനി അവർക്ക് പരസഹായം കൂടാതെ നടക്കണമുണ്ട്, പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു ഓപ്പറേഷൻ്റെ ആവശ്യകത ഉണ്ട്. പക്ഷേ ഓപ്പറേഷൻ ചെയ്തിട്ട് ഭയങ്കര റെസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓപ്പറേഷൻ ചെയ്ത് പിറ്റേ ദിവസം തന്നെ നമുക്ക് വാക്കറിൻ്റെ സഹായത്തോടെ ആളെ പിടിച്ച് നടത്താവുന്നതാണ്. പിറ്റേ ദിവസം തന്നെ അല്ലെങ്കിൽ അന്ന് വൈകുന്നേരം തന്നെ ചെറിയ രീതിയിൽ മുട്ട് മടക്കലും നൂർത്തലും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ, അനസ്തീസിയയുടെ എഫക്റ്റ് മാറി കഴിയുമ്പോൾ തന്നെ നമുക്ക് മുട്ടിൻ്റെ മൂവ്മെൻറ്റ്സ് റീസ്റ്റാർട്ട് ചെയ്യാം.
ചെയ്യാം. അതെ അതെ.
പിന്നെ വേദന അധികമില്ല എങ്കിൽ നമുക്ക് പേഷ്യൻറ്റിനെ നടത്തുകയും ചെയ്യാം.
അങ്ങനെ ഓരോ ആൾക്കാരുടെ വേദന സഹിക്കാനുള്ള ടോളറൻസ് ലെവലിൽ ഡിഫറെൻ്റ് ആണ്.
ടോളറൻസ് ലെവല്. അതെ
ചിലർ നമ്മൾ പിറ്റേന്ന് നമ്മൾ റൗണ്ട്സിന് പോകുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കും, ഈ പേഷ്യൻറ്റിനെ നമുക്ക് എഴുന്നേറ്റ് ഇരുത്ത് മടക്കിപ്പിക്കാന്ന്. നമ്മൾ മുറി കയറി ചെല്ലുമ്പം തന്നെ അവർ ഓൾറെഡി മടക്കി തുടങ്ങിയിട്ടുണ്ടാവും.
അതെ അതെ.
അങ്ങനെയുള്ള രോഗികളുണ്ട്. ചിലർ ഭയങ്കര വേദന സഹിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, ഭയങ്കര വേദനക്കാരുണ്ട്. അവർ കുറച്ച് സ്ലോ ആയിരിക്കും. എന്നാലും അവരെ നമ്മൾ പിറ്റേ ദിവസം തന്നെ അറ്റ്ലീസ്റ്റ് ഇരുത്തി മുട്ടി മടക്കലും നൂർത്തലൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും സ്റ്റാർട്ട് ചെയ്യും.
സാറ് പറഞ്ഞൊരു കാര്യം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇപ്പോൾ ഈ പ്രായവും നീ റീപ്ലേസ്മെൻറ്റും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ഒന്ന് പറയാമോ?
ഈ മുട്ട് തേയ്മാനം വരുന്നത് പ്രായക്കൂടുതലുള്ളവർക്കാണല്ലോ മുട്ട് തേയ്മാനം വരിക. 60 വയസ്സൊക്കെ കഴിയുന്ന ഒരാൾക്ക് മുട്ട് തേയ്മാനം വരിക. അതിൻ്റെ ലേറ്റ് സ്റ്റേജ് എത്തുമ്പോൾ ചിലപ്പോൾ 70 വയസ്സൊക്കെ ആവും. അപ്പോൾ നമ്മൾ ആർക്കാണ് മുട്ട് തേയ്മാനം? ഈ 70 വയസ്സുള്ള ആളുകൾക്കാണ് നമ്മൾ സാധാരണ രീതിയിൽ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യാറ്. അപ്പോൾ അവർ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വേറെ എന്തെങ്കിലും കാര്യമായിട്ടുള്ള അസുഖങ്ങളുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ 70-75 വയസ്സുള്ള ഒരാൾക്ക് കാര്യമായിട്ടുള്ളൊരു ഹൃദയ സംബന്ധമായുള്ളൊരു അസുഖം ഉണ്ടാവും. അപ്പോൾ നമ്മൾ അനസ്തീഷ്യ ഡോക്ടറെ കാണിക്കുമ്പോൾ അവർ പറയും ആളുടെ ഹാർട്ട് ഭയങ്കര വീക്കാണ്, ഒരു ഓപ്പറേഷൻ താങ്ങും ഇല്ല എന്ന് പറയുന്ന ഒരു പേഷ്യൻറ്റിന് നമ്മൾ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഒരിക്കലും അഡ്വൈസ് ചെയ്യാൻ പാടില്ല.
അതെ അതെ.
പക്ഷേ നേരെ മറിച്ച് കാര്യമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, 70 വയസ്സുള്ള ആൾക്ക് ഹാർട്ടിന് ചെറിയ പ്രശ്നം ഉണ്ടാകും, പക്ഷേ കാര്യമായിട്ടുള്ളൊരു പ്രശ്നമൊന്നുമില്ല, നല്ല ഇജക്ഷൻ ഫ്രാക്ഷനൊക്കെ ഉണ്ടെങ്കിൽ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അഡ്വൈസ് ചെയ്യാവുന്നതാണ്.
ഇജക്ഷൻ ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഹാർട്ടിൻ്റെ പ്രവർത്തനം ആവശ്യത്തിനുണ്ട് എങ്കിൽ.
പ്രവർത്തനം ഉണ്ടെങ്കിൽ.
നമ്മൾ ആക്ച്വലി ഞാൻ പ്രിഫർ ചെയ്യുന്നത് കുറച്ചും കൂടെ ഒരു ഓൾഡർ പേഴ്സണിൽ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യാനാണ്.
ആ ആ ആ
because നമുക്ക് അറിയാലോ, നമ്മുടെ ഒരു ആർട്ടിഫിഷ്യൽ പ്രോസ്തറ്റിക് ഒരു നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിന് തന്നെ ഒരു ലൈഫുണ്ട്.
ആ ലൈഫ് യൂഷ്വലി എത്ര ലൈഫാണ് ഒരു
അതിനൊരു 15 to 20 years ആണല്ലോ ഒരു പ്രോപ്പർലി ഡൺ ഒരു നീ റീപ്ലേസ്മെൻറ്റും കൊണ്ട് നമുക്ക് കിട്ടുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഒരു യങ് പേഷ്യൻറ്റിൽ ചെയ്യുമ്പോൾ നമുക്കറിയാം ഒരു റിവിഷൻ സർജറിക്കുള്ള ചാൻസുകൾ വളരെയധികം കൂടുതലാണ്.
കൂടുതലാണ്.
ഓൾസോ ഒരു യങ് പേഷ്യൻറ്റ് കുറച്ചും കൂടെ ആക്റ്റീവ് ആണല്ലോ, അപ്പോൾ തേയ്മാനം കൂടും, ഈ ഇംപ്ലാന്റിൻ്റെ തേയ്മാനം കൂടും.
അപ്പോൾ തേയ്മാനം കൂടും, ഇൻസേർട്ടിൻ്റെ തേയ്മാനം
അപ്പോൾ നമുക്കൊരു റിവിഷൻ സർജറിയിലേക്ക് വിധേയമാക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്.
കൂടുതലാണ്.
അപ്പോൾ പ്രായം കൂടിയ ഒരു വ്യക്തിക്ക് ഒരു നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം മോസ്റ്റ് പ്രോബബ്ലി ഈ വേണ്ടി വരത്തില്ല, ചിലപ്പോൾ ഈ ഇംപ്ലാന്റ് അവരെ അതിജീവിച്ചേക്കാം.
രണ്ടാമത് സർജറി വേണ്ടി വരില്ല,
അപ്പോൾ എപ്പോഴും പ്രായം കൂടിയ ഒരു പേഷ്യൻറ്റിനെയാണ് നമ്മൾ സർജനെ സംബന്ധിച്ചിട്ട് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളത്.
കംഫർട്ടബിൾ.
ഒരു യങ്ങർ പേഷ്യൻറ്റ് ഒരു ആർത്രൈറ്റിസ് ആയിട്ട് വരുമ്പോൾ എപ്പോഴും മനസ്സിലൊരു ശങ്കയാണ്, ഇതിപ്പോൾ നമ്മൾ റീപ്ലേസ്മെൻറ്റിലേക്ക് പോകണോ അതോ കുറച്ച് നാളും കൂടെ വെയിറ്റ് ചെയ്യുക, നമുക്ക് നോക്കാം, ഇഞ്ചെക്ഷൻസ് ഒക്കെ എടുത്ത് നോക്കാം എന്ന് നമ്മൾ പറയുന്നത്.
വെയിറ്റ് ചെയ്യണോ?
ഇനി നമ്മൾ ഈ നീ റീപ്ലേസ്മെൻറ്റ് സർജറി ഒരു എലക്റ്റീവ് പ്രൊസീജിയർ ആണല്ലോ. നമ്മളൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഡിസിഷനാണ് നമുക്ക് നീ റീപ്ലേസ്മെൻറ്റ് സർജറി വേണമെന്ന് നമ്മൾ തീരുമാനിച്ചു.
അതെ അതെ. ഒരിക്കലും ഒരു എമർജൻസി സർജറി അല്ല.
ഒരിക്കലും ഒരു എമർജൻസി സർജറി അല്ല. അപ്പോൾ അതിന് മുന്നേ ഇപ്പോൾ സപ്പോസ് എനിക്ക് ഒരു മൂത്രത്തിൽ, അതെ
നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്.
അതെ അതെ, ഇപ്പോൾ നമുക്ക് ഏറ്റവും വലിയ ഡേഞ്ചർ ഒരു നീ റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റിനുള്ളത് ഒരു അണുബാധയാണല്ലോ നമ്മൾ പേടിക്കുന്നത്.
അതെ അതെ. ആ. ഓപ്പറേഷന് ശേഷമുള്ള അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാന്നുള്ളതാണ്.
അതെ അതെ. അപ്പോൾ അതിന് മുന്നേ
അതെ.
എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഞാൻ യൂഷ്വലി പറയുന്നത് നമുക്ക് ഒരു മൂത്രത്തിൽ പഴുപ്പോ തോൽ പുറമേ ഒരു ഇൻഫെക്ഷനോ ഫംഗൽ ഇൻഫെക്ഷനോ കഫക്കെട്ടോ ചുമയോ മാറ്റാൻ പറ്റുന്നതായിട്ടുള്ള ഒരു പല്ലിനൊരു കേടുണ്ട്, ഒരു ഡെൻ്റൽ പ്രൊസീജിയർ പെൻഡിങ് ആണ്, ഞാൻ മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ഫംഗൽ ഇൻഫെക്ഷനോ, അതെ, യൂറിനറി ഇൻഫെക്ഷനോ. ആ അതെ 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 അതെ.
അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്രൊസീജിയർ ഉണ്ടെങ്കിൽ അതൊക്കെ ആദ്യം ചെയ്ത് സെറ്റിലായതിനു ശേഷം.
ശേഷം മാത്രം ഇതിനെപ്പറ്റി ആലോചിച്ചാൽ മതി.
കറക്റ്റ്
ഇപ്പം നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും കാര്യമായിട്ടൊരു അണുബാധ ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്യേണ്ട ആവശ്യമില്ല.
കറക്റ്റ്
അത് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ഇതിനെപ്പറ്റി ചിന്തിച്ചാൽ മതി.
കറക്റ്റ് കറക്റ്റ്. ഒരു അണുബാധ എന്തൊരു കാരണവശാലും നമ്മളത് ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്.
ആ
നമ്മുടെ തിയേറ്റർ സെറ്റപ്പും തന്നെ അങ്ങനെയല്ലേ സാറേ?
അതെ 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 അതെ. പിന്നെ രണ്ടാമത്തെ കാര്യം ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഡോക്ടർ പറഞ്ഞ പോലെ തിയേറ്റർ സെറ്റപ്പാണ്. നമ്മൾ ചെയ്യുന്ന ശസ്ത്രക്രിയ ചെയ്യുന്ന ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ സെറ്റപ്പ്, അത് നല്ല വിസ്തൃതി വേണം, ലാമിനാർ എയർ ഫ്ലോ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതെല്ലാം അണുബാധ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നതാണല്ലോ.
അതെ അതെ
അങ്ങനെ നല്ല ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെ ഈ ഓപ്പറേഷൻ ചെയ്യാൻ ശ്രദ്ധിക്കണം.
അതെ
അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് എങ്ങനെ മനസ്സിലാവും നല്ലൊരു ഓപ്പറേഷൻ തിയേറ്റർ ആണോ ഈ ഹോസ്പിറ്റലിൽ ഉള്ളതെന്നുള്ളത്?
അതെ. ഇപ്പോൾ പൊതുജനത്തിന് മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും എളുപ്പമുള്ള കാര്യം ഈ അക്രഡിറ്റേഷനാണ്.
അതെ അതെ അതെ
അപ്പോൾ ചില ഹോസ്പിറ്റൽസിൻ്റെ സ്റ്റാൻഡേർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി NABH accreditation, Joint Commission of Hospitals JCI accreditation, അങ്ങനത്തെ അക്രഡിറ്റേഷൻ ഉള്ള ഹോസ്പിറ്റൽസ് ആണെങ്കിൽ അവർ സ്റ്റാൻഡേർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുമെന്നുള്ളതിന്.
അതെ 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 അതെ. അക്രഡിറ്റേഷൻ മെയിൻ ഒരു പ്രോട്ടോക്കോളും എല്ലാത്തിനും ഒരു സ്റ്റാൻഡേർഡ്സ് ഉണ്ടാവും അല്ലേ?
അതെ അതെ.
ആ
അതിപ്പോൾ ഓൾമോസ്റ്റ് ആനുവലി അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആനുവലി, ചില സ്ഥലത്ത് സെമി ആനുവലി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. 6 months കൂടുമ്പോഴും ചെക്ക് ചെയ്തിട്ട് ഉറപ്പ് വരുത്തുന്നതാണ് അല്ലേ?
അതെ അതെ.
ആ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഒക്കെ സജ്ജീകരണങ്ങൾ ഉറപ്പ് വരുത്തുന്നതാണ്.
സ്റ്റെറിലിറ്റി ചെക്ക് ചെയ്യും, മൈക്രോബയോളജി ചെക്ക്.
അതെ അതെ അതെ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ഓപ്പറേഷൻ തിയേറ്ററിലെ ട്രാഫിക്കാണ്. ഒരുപാട് ആളുകൾ എപ്പോഴും ഇറങ്ങിപ്പോകുന്നത്, ഉള്ളിലേക്ക് കയറി വരുന്നത്, അതൊക്കെ അവോയ്ഡ് ചെയ്യണം.
അതെ, ആ സ്റ്റാൻഡേർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സ്ഥലത്ത്.
അതൊക്കെ മെയിൻറ്റൈൻഡ് ആയിരിക്കും അല്ലേ?
അതെ അതെ, ചെയ്യണം.
അപ്പോൾ നമ്മളിപ്പോൾ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയെ പറ്റിയാണല്ലോ സംസാരിക്കുന്നത്. അപ്പോൾ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞ ഒരാളുടെ എങ്ങനെയായിരിക്കും ആ പേഷ്യൻറ്റിനെ പിന്നെ നമ്മൾ എങ്ങനെയായിരിക്കും റെസ്റ്റ് ഒരുപാട് കാലം വേണ്ടി വരുമോ? എങ്ങനെയായിരിക്കും നമ്മളതിൻ്റെ പ്രോട്ടോക്കോൾ, റീഹാബിലിറ്റേഷൻ പ്രോട്ടോക്കോൾ എന്ന് പറയില്ലേ?
അതെ അതെ.
ഭയങ്കര വേദനയായിരിക്കും നമ്മൾ ഓപ്പറേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം. അതൊക്കെ സാധാരണ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമല്ലേ?
ഏറ്റവും കൂടുതൽ ഭയക്കുന്നതാണ് ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള വേദന.
ആ വേദന വേദന. അതെ അതെ. ആ
ഇപ്പം നമ്മുടെ ഈ ഇപ്പോഴത്തെ നോർമൽ ഡേ ടു ഡേ നമ്മുടെ റീപ്ലേസ്മെൻറ്റ് പ്രോട്ടോക്കോൾ അനുസരിച്ച് നമ്മളിപ്പോൾ പെരിക്യാപ്സുലർ, മുട്ടിൻ്റെ ക്യാപ്സ്യൂളിന് ചുറ്റുമുള്ള ഒരു ഇഞ്ചെക്ഷൻസ് നമ്മളിപ്പോൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വേദന കുറച്ച് വയ്ക്കാൻ.
ആ അതെ അതെ അതെ. കുറയാൻ വേണ്ടിയിട്ട്.
പിന്നെ അത് കൂടാതെ നമ്മൾ എപ്പിഡ്യൂറൽ ഒരു കത്തീറ്റർ സ്പൈനിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ട് ഈ അനസ്തീസിയ മരുന്നും ആ വഴി നമ്മൾ വേദന കൺട്രോൾ ചെയ്യും.
ആ ആ. അതെ അതെ. അതെ അതെ. ഈ എപ്പിഡ്യൂറൽ എന്ന് പറയുന്നത് നമ്മളെ വേദന കൂടാതെ പ്രസവത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന ഇഞ്ചക്ഷനാണ്.
കറക്റ്റ്, സെയിം സാധനം തന്നെ.
അതെ അതെ. അപ്പോൾ വേദന നന്നായിട്ട് കുറയും, നല്ല അളവ് വില കുറയും.
അതെ അതെ, അറ്റ്ലീസ്റ്റ് ആദ്യത്തെ ഒരു 24 to 48 hours operation കഴിഞ്ഞിട്ട് നമുക്ക് വേദന നല്ലപോലെ നല്ലപോലെ ലിമിറ്റ് ചെയ്യാൻ സാധിക്കും.
അതെ അതെ. ആ. 2 ദിവസം വരെ. അതെ അതെ. കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
പിന്നെ അനസ്തീസിയ എഫക്റ്റ് മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ പേഷ്യൻസിനോട് മുട്ട് മടക്കാനും നിവർത്താനുമുള്ള പരിചരണം കൊടുക്കാം.
അന്ന് തന്നെ പറയും. ഇപ്പോൾ രാവിലെ ഓപ്പറേഷൻ ചെയ്തൊരു പേഷ്യൻ്റ് ആണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ തന്നെ നമ്മൾ ചെറുതായിട്ട് എഴുന്നേറ്റ് ഇരുത്തിപ്പിക്കും അറ്റ്ലീസ്റ്റ്, അല്ലേ?
കറക്റ്റ്.
എന്നിട്ട് പറ്റുന്ന ആളാണെങ്കിൽ മുട്ട് മടക്കുക, നിവർത്തുക.
അതെ, ആൻഡ് വേദന ടോളറബിൾ ആണ് എങ്കിൽ ഈവൻ ഒന്ന് എണീറ്റ് നിൽക്കാനോ നടക്കാനോ ഉള്ള പരിചരണം നമുക്ക് കൊടുക്കാം.
അതെ അതെ. കൊടുക്കാം, ഉറപ്പായിട്ടും കൊടുക്കാം.
കറക്റ്റ്. നമ്മൾ ഇപ്പോൾ എല്ലാവർക്കും അവരുടേതായ പ്രോട്ടോകോൾ ഉണ്ടല്ലോ സാർ. സാറിന് ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിരിക്കും.
അതെ അതെ അതെ. അതെ അതെ അതെ.
പക്ഷേ എൻ്റെ ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ നെക്സ്റ്റ് ഡേ നമ്മൾ വാക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഫിഫ്ത്ത് ഡേ ആകുമ്പോഴത്തേക്കും ആവശ്യത്തിനൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു വാക്കർ പിടിച്ച് നടക്കുന്ന ഒരു അവസരത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഡിസ്ചാർജ് ചെയ്യാറാണ് പതിവ്.
ആ. അതെ അതെ. ആ. അതെ അതെ.
സാറിൻ്റെ എക്സ്പീരിയൻസിൽ
അതെ, ഞാൻ പറഞ്ഞില്ലേ, പേഷ്യൻറ്റിൻ്റെ ഒരു പെയിൻ ടോളറേഷൻ പോലെ ഇരിക്കും എങ്ങനെയുണ്ടെന്നുള്ളത്. സാധാരണഗതിയിൽ ഞാൻ അന്നത്തെ ദിവസം വൈകുന്നേരം ഒന്ന് പേഷ്യൻറ്റിനെ ഒന്ന് എഴുന്നേറ്റ് ഇരുത്തിപ്പിച്ചിട്ട് പറ്റുന്ന പോലെ ഒന്ന് മുട്ട് മടക്കാനും നിവർത്താനും പറയും. ചിലർ നന്നായി മടക്കും, ചിലർ പറയും വേദനയാണ്. അപ്പോൾ നമ്മൾ നിർബന്ധിക്കാറില്ല. പക്ഷെ പിറ്റേ ദിവസം നിർബന്ധമായിട്ടും മുട്ട് മടക്കലും നിവർത്തലും സ്റ്റാർട്ട് ചെയ്യും. വാക്കർ പിടിച്ചിട്ട് നടത്താൻ അറ്റ്ലീസ്റ്റ് നിർത്താനും നടത്താനും സ്റ്റാർട്ട് ചെയ്യും. പിന്നെ 4 ദിവസം 5 ദിവസമായിരിക്കും നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിഷൻ ഉണ്ടാവും. അഞ്ചാം ദിവസം നമ്മൾ ഡിസ്ചാർജ് ചെയ്യും. അപ്പോഴത്തേന് എന്തായാലും പേഷ്യൻ്റ് വാക്കർ പിടിച്ചിട്ട് മറ്റുള്ളവരുടെ സഹായം കൂടാതെ നമ്മൾ നടത്തിപ്പിക്കും. ഒരു വരാന്ത ഫുള്ള് അറ്റ്ലീസ്റ്റ് ഒരു 100 മീറ്റർ നമ്മൾ നടത്തിപ്പിക്കും. അത് നിർബന്ധമാണ്.
ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര നാളത്തേക്ക് വാക്കർ ഉപയോഗിക്കണം എന്നാണ് സാറ് പറയുന്നത്? ഒരു ആ
നമ്മളൊരു 3 to 4 weeks, 3 to 4 weeks വാക്കറിൻ്റെ സഹായത്തോടെ നന്നായിട്ട് നടന്നോളാൻ പറയും. വീട്ടിൽ പോയാലും നന്നായിട്ട് നടക്കാൻ പറയും.
അതെ
പറ്റുമെങ്കിൽ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സഹായം എടുക്കാൻ പറയും. വീട്ടിലേക്ക് വരുന്ന ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ വിളിക്കാൻ പറയാറുണ്ട്.
അതെ അതെ. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ ചില പേഷ്യൻസിൽ ഞാൻ ഈ പ്രീഹാബ് എന്ന് സ്ട്രെസ് ചെയ്യാറുണ്ട്.
അതെ അതെ അതെ.
ഓപ്പറേഷന് മുന്നേ നമ്മൾ എക്സസൈസ് ചെയ്ത് മസിൽസ് കുറച്ചും കൂടെ സ്ട്രോങ് ആണെങ്കിൽ റിക്കവറിക്കും ആ മസിലിൻ്റെ ഒരു കണ്ടീഷൻ ബെറ്റർ ആയിരിക്കും.
അതെ അതെ. അതെ അതെ. വെരി ഇമ്പോർട്ടൻ്റ് ആണത്. അതെ അതെ. ബെറ്റർ ആയിരിക്കും. അതെ അതെ. പിന്നെ യൂഷ്വലി 2 ആഴ്ച, ഒരു 10 to 14 ഡേയ്സിൻ്റെ ഇടയ്ക്ക് നമ്മൾ സൂച്ചർ റിമൂവ് ചെയ്യും.
കറക്റ്റ്.
തുന്നലൊക്കെ എടുക്കും. പിന്നെ പേഷ്യൻറ്റിന് കുളിക്കുകയും ഒക്കെ ചെയ്യാം, നനയ്ക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യാം.
അതെ അതെ അതെ
ഒരു 3 ആഴ്ച തൊട്ട് 4 ആഴ്ച വരെ വാക്കറിൻ്റെ സഹായം. അത് കഴിഞ്ഞാൽ ചില പേഷ്യൻ്റ് വളരെ ഓൾഡ് പേഷ്യൻസ് ആണെങ്കിൽ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചോളാൻ പറയും, ഞാനൊരു മാസം കൂടെ.
അതെ അതെ.
പക്ഷേ അതിന് ശേഷം അവർക്ക് പുറത്തേക്ക് പോകാനും, ഈ തുന്നലെടുത്ത് കഴിഞ്ഞാൽ അവർക്ക് വീട്ടിൻ്റെ പുറത്തേക്ക് പോകാനും കാറിൽ കയറിയിട്ട് യാത്ര ചെയ്യാനും വാഹനങ്ങളിൽ ഉപയോഗിക്കാനൊക്കെ സാധിക്കുന്നതാണ്.
എന്തെങ്കിലും ലിമിറ്റേഷൻസ് സാറ് പറയാറുണ്ടോ? ഇത് ഇന്നത് ചെയ്യരുത് എന്ന് പറയാറുണ്ടോ?
ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് അഡ്വൈസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇന്ത്യൻ ടോയ്ലറ്റ് ഉപയോഗിക്കേണ്ട, അത്രയ്ക്ക് ഫ്ലെക്സ് ചെയ്തിരിക്കേണ്ടെന്ന് ഞാൻ പറയും.
അതെ അതെ അതെ
പിന്നെ നമ്മൾ നിസ്കരിക്കുന്നൊക്കെ ആളാണെങ്കിൽ കംഫർട്ടബിളായിട്ട് ചെയറിലിരുന്ന് നിസ്കരിച്ചാൽ മതി. ഒരുപാട് ഫ്ലെക്സ് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര ടെൻഷനല്ലേ പോകുന്നത് ആ പോളിയത്തിനിലേക്ക്.
അതെ അതെ അതെ
അതിന് കുറച്ച് വെയർ ആൻഡ് ടെയർ വരാനുള്ള സാധ്യത ഉണ്ട്.
അതെ.
അതെ, ജോയിൻ്റാണ്.
നമ്മൾ ചെയ്തത് ഒരു ആർട്ടിഫിഷ്യൽ ജോയിൻ്റ് ആണ്.
അതെ അതെ.
We want it to last.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ അതിനെ കൂടുതൽ സ്ട്രെയിൻ ചെയ്യുന്നത് അത്രയും നല്ലതല്ല.
നല്ലതല്ല.
പക്ഷേ ഇന്നത് ചെയ്യാൻ പാടില്ല എന്നില്ല, എല്ലാം ചെയ്യാം.
ഇല്ല ഇല്ല ഇല്ല. സ്റ്റെപ്പുകൾ കയറാനും ഒക്കെ അത് നമ്മൾ ഫോർത്ത് ഡേ തന്നെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ.
സ്റ്റെപ്പ് കയറാൻ. അതെ അതെ
വാക്കർ പിടിച്ചിട്ട് സ്റ്റെപ്പുകൾ കയറാനൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും അത്.
അതെ. പിന്നെ വേറൊരു കാര്യം ഞാൻ എൻ്റെ പേഷ്യൻസിൻ്റെ അടുത്ത് പറയാറുള്ളത്, ഈ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ അല്ല, കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലും ഒരു അണുബാധ വരുന്നുണ്ടെന്ന് നമ്മൾ തോന്നുകയാണെങ്കിൽ ആൻറ്റിബയോട്ടിക് എടുക്കാൻ മടിക്കരുത്.
ഉം. അതെ അതെ. ഉടനെ തന്നെ ഡോക്ടറിനെ കാണിക്കണം.
അതെ
അതെ, ഇപ്പോൾ നമ്മൾ ചെറിയൊരു തൊണ്ടവേദന, നമ്മൾ സാധാരണ തൊണ്ടവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ 2 ദിവസം വെയിറ്റൊക്കെ ചെയ്തിട്ടല്ലേ നമ്മൾ ഡോക്ടറെ കാണാൻ പോവുക.
അതെ
ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ ആൾ ഒരു തൊണ്ടവേദനയും ഒരു ജലദോഷമൊക്കെ വന്നൊന്ന് ഡോക്ടറെ പോയി കണ്ടിട്ട് അവർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന അവർക്ക് പറഞ്ഞാൽ മതി, ഞങ്ങൾ മുട്ട് മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അവർ അതിനനുസരിച്ചുള്ള ആൻറ്റിബയോട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
അതെ. അതും പല്ലുവേദനയും മൂത്രത്തിൽ പഴുപ്പും
അതെ അതെ അതെ, ശ്രദ്ധിക്കേണ്ട കാര്യം. അതെ അതെ, ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
അതെല്ലാം നമ്മളൊന്ന് കെയർ ചെയ്യണം. Because ഈ അണുബാധ രക്തത്തിൽ പടർന്നിട്ടുണ്ടെങ്കിൽ അത് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ഈ മുട്ടിനെ ബാധിക്കാം.
ബാധിക്കാനുള്ള സാധ്യതയുണ്ട്.
അതെ.
അതെ അതെ അതെ. പിന്നെ നമ്മളൊരു സാധാരണഗതിയിൽ ചോദിക്കുന്ന ഒരു സംശയമാണ്, ഇപ്പോൾ ഒരു മുട്ട് മാത്രം മാറ്റി വെച്ചാൽ മതി, രണ്ട് മുട്ടിനും വേദനയുണ്ട്, ഒരേ ഓപ്പറേഷൻ തന്നെ രണ്ട് മുട്ട് മാറ്റി വെക്കുന്നത് നല്ലതാണോ, അതോ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് മതിയോ മറ്റേ മുട്ട് മാറ്റി വെക്കുന്നത് എന്നുള്ളത്?
അത് ഓരോ മനുഷ്യൻ്റെയും നമുക്ക് എത്ര അവരുടെ അവയവങ്ങൾ എത്രമാത്രം എന്താ പറയുക, കറക്റ്റ്.
ടോളറേറ്റ് ചെയ്യും സർജറി.
അത് നമുക്ക് കുറേ ടെസ്റ്റുകൾ ചെയ്തിട്ട് നമ്മൾ ഓപ്പറേഷന് മുന്നേ നമ്മൾ ഒരു ഡിസൈഡ് ചെയ്യും പേഷ്യൻ്റ് എത്ര റിസ്ക് ഉണ്ട് ഒരു ആഡ്വേഴ്സ് ഇവൻറ്റിനെന്നുള്ളത്.
അതെ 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 അതെ.
അപ്പോൾ ഒരു മുട്ട് ഒരു സമയം.
അപ്പം നല്ല ഹാർട്ടാണ്, ഒരു വലിയ ഒരു പ്രശ്നമൊന്നും ഇല്ലാത്ത ഹാർട്ടാണെങ്കിൽ നിങ്ങൾ സൈമിൾട്ടേനിയസ്ലി ചെയ്യുമോ, ഒറ്റയടിക്ക് തന്നെ ചെയ്യുമോ?
അതെ അതെ, ഡെഫിനറ്റ്ലി. അപ്പോൾ ഇത് അഡ്വാൻറ്റേജ് ഉണ്ട്.
ആ.
അപ്പോൾ ഒരു സിംഗിൾ അഡ്മിഷൻ, ഒരു സിംഗിൾ റിക്കവറി ടൈം.
അതെ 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 അതെ
നമുക്കൊരു സർജറിക്ക് വിധേയമാകുമ്പോൾ നമുക്ക് വീട്ടിലും കുറേ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യണം.
അതെ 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 അതെ.
ഒരാൾക്ക് സഹായത്തിന് ഒരാളെ വിളിക്കണം. അപ്പോൾ അത് ഒരു പ്രാവശ്യം ചെയ്താൽ മതി.
കൂടുതലും നമ്മൾ ഓപ്പറേഷനൊക്കെ ചെയ്യുമ്പോൾ മക്കളൊക്കെ ലീവ് എടുത്ത്, ജോലിയൊക്കെ ഉള്ള ആളാണെങ്കിൽ ലീവൊക്കെ എടുത്ത് വരികയാണ്.
അതെ അതെ
അപ്പോൾ രണ്ടും ഒരുമിച്ച് ചെയ്യാൻ പറ്റിയാൽ അത് എക്സ്പെൻസും കുറയും.
അതെ അതെ
അതെ, പക്ഷേ പേഷ്യൻ്റ് ടോളറേറ്റ് ചെയ്യണം.
അതെ,
കാർഡിയോളജിസ്റ്റും അനസ്തറ്റിസ്റ്റൊക്കെ ഫിറ്റ്നസ് തരണം. നല്ല നല്ല ഫങ്ഷൻ ഓഫ് the heart ആയിരിക്കണം, നല്ല റീനൽ ഫങ്ഷൻ ആയിരിക്കണം.
ഡെഫിനറ്റ്ലി. അതെ അതെ. ഒരു കാർഡിയാക് കോമോർബിഡിറ്റി, ഒരു കാർഡിയാക് പ്രശ്നമുള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ ഞാൻ ഒരിക്കലും രണ്ട് മുട്ട് ഒരു സമയത്ത് ചെയ്യാൻ താല്പര്യപ്പെടുന്നതല്ല.
അങ്ങനെ. അതെ അതെ അതെ. അല്ല അല്ല. ആ.
മിനിമം ഒരു 5 ദിവസം ഗ്യാപ്പ് ഓരോ മുട്ട് തമ്മിൽ ഞാൻ കൊടുക്കാറുണ്ട്.
അതെ അതെ. പ്രിഫറബിളി ഒരു 3 വീക്സ് വരെ സമയം കൊടുക്കുക. ഈ മുറിവൊക്കെ ഉണങ്ങിയതിന് ശേഷം, അതിന് ശേഷം എപ്പം വേണമെങ്കിലും ചെയ്യാവുന്നതാണ്.
കൊടുക്കാം. അതെ അതെ അതെ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ ഓൺ ഹോസ്പിറ്റലുള്ള ഒരു സ്റ്റാഫിൻ്റെ അമ്മ, അവരുടെ ഒരു മുട്ട്, രണ്ട് മുട്ടിനും നല്ല തേയ്മാനം ഉണ്ടായിരുന്നു.
അതെ അതെ
ഒരു മുട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ മുട്ട് ചെയ്യുന്നത്.
അതെ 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 അതെ. പിന്നെ ഒരു മുട്ട് ചെയ്ത് കഴിഞ്ഞ് അവർക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, അവർ തന്നെ നമ്മളെ അടുത്തേക്ക് വരും.
അതെ അതെ
അങ്ങനെയാണ് 90% ഓഫ് the patients രണ്ടാമത്തെ മുട്ട് ചെയ്യാറുള്ളത്.
അതെ അതെ. അതിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഒരു സർജറിക്ക് വിധേയമാവുകയാണെങ്കിൽ തന്നെ നമുക്കറിയാലോ ഒരു ഗുണമുണ്ടെന്ന് അവർക്ക് മനസ്സിലായ കാരണമാണല്ലോ അവർ വന്നത്.
അതെ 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 അതെ. അവർ തിരിച്ച് വരുന്നത്.